Hello everyone, it's me Aswathy. എല്ലാവർക്കും AmzBoutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ ഇതൊരു Christmas sale എന്ന് വേണമെങ്കിൽ പറയാം, ഒരു discount sale video ആണ്. സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞാൽ ഒരു give away കോൺടെസ്റ്റും കൂടി നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സെക്കൻഡ് റീസൺ ഇത് പറയാം. ദാ ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ കോട്ടൺ സാരി തന്നെയാണ്. ഈ ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള ലിനൻ കോട്ടൺ സാരി നമ്മൾ വിന്നറിനായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നമ്മളുടെ ഈ വീഡിയോ, ഈ സെയിം വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഷെയർ ചെയ്യുക, നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ ചാനൽ ഓൾറെഡി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ സാരിയുടെ ഇത് വീഡിയോ സ്റ്റാറ്റസ് ഇട്ടതും പിന്നെ അതുപോലെ കമന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണലി വാട്സപ്പ് ചെയ്യണം. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രം ചെയ്താൽ മതി കേട്ടോ. ട്വന്റി ഫോർ അവേഴ്സ് തന്നെ ഇടണം. അത് അത്രേ ഉള്ളൂ കാര്യം ഗിവ് അവേയുടെ. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മളുടെ ഇന്നത്തെ ലിനൻ കോട്ടൺ സാരീസിന്റെ ആക്ച്വൽ പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. നമ്മളിപ്പോ എല്ലാ സാരിക്കും ഒരു Christmas sale എന്ന രീതിക്ക് ഇത് ബെസ്റ്റ് കളക്ഷൻ ആണ്, നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കളക്ഷൻ ആണ്. തൗസൻഡ് വൺ ഫിഫ്റ്റി നിന്ന് flat hundred rupees off plus freeshipping ആണ് കേട്ടോ. All India Freeshipping. അതായത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൽ നിന്ന് ഹൺഡ്രഡ് റുപ്പീസ് ഓഫാണ്, കംപ്ലീറ്റ് കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് റുപ്പീസ് കുറവാണ്. മാത്രമല്ല ഓൾ ഇന്ത്യ നമ്മൾ Freeshipping ആണ്. ഇതൊരു ധമാക്ക ഓഫർ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പൊ നമുക്ക് സമയം കളയാനില്ല, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇതാ ഫസ്റ്റ് വൺ വരുന്നതെന്ന് വെച്ചാൽ ഇതാ ഇത് നമ്മളുടെ ചന്തേരി സിൽക്കിൽ വരുന്ന ഡിസൈൻസ് ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ബോഡി ഇങ്ങനെ വരും. ഇതുപോലെ ഒരു ടെമ്പിൾ കൈൻഡ് ഓഫ് ബോർഡർ ആണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കറക്റ്റ് പ്രോപ്പർ നമ്മുടെ ചന്തേരി സിൽക്കിൽ കാണാൻ പറ്റും ഈ ഡിസൈൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ അതിന്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാന്ന് വെച്ചാൽ ലിനൻ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉള്ളതാണ്, എന്താണ് മെറ്റീരിയൽ എന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക, ഫാബ്രിക് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള എന്ത് ഡീറ്റെയിൽസ് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ. പറഞ്ഞു തന്നതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. പിന്നീട് ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. എന്തെങ്കിലും ഡാമേജസിന്റെ കേസസിൽ മാത്രം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് പർച്ചേസ് ചെയ്യുകയാണെന്നെങ്കിലും മെറ്റീരിയലിനെ കുറിച്ചോ കളറിനെ കുറിച്ചോ വാഷിങ്ങിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ നിങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക കേട്ടോ. അപ്പോൾ thousand one fifty minus hundred rupees. Okay, ഇതാണ് ഫസ്റ്റ് സാരി.
സെക്കൻഡ് ഇതാ, ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്ത നമ്മുടെ യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ അധികം പറയുന്നില്ല, ഞാൻ ജസ്റ്റ് കളക്ഷൻസ് കാണിച്ചു പോവാണ്. കാരണം ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും, നമുക്കപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല ഉദ്ദേശിച്ച സമയത്ത്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്ക് തിരിച്ചോ മറിച്ചോ എങ്ങനെയാ കൊടുക്കാം. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, ഓഫ് വൈറ്റ് കളറിൽ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് ഒക്കെ ഞാൻ ഫസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കേൾക്കാത്തുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, ഇതാണ് അടുത്തത്. നെക്സ്റ്റ് ഡിസൈൻ തോന്നുന്നു ബെറ്റർ ഞാൻ ഡിസൈൻസ് ഒന്ന് കാണിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഞാനിതിന്റെ മോഡൽ മോഡൽ ഉടുത്തിരിക്കുന്ന പിക്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ പേഴ്സണലി നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ഡിസൈൻസ് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് മാത്രം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇതാണ് അടുത്ത ഡിസൈൻ. നമ്മളൊരു നേവി ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡിൽ വരുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. വീഡിയോ ലെങ്ത് കൂടുതലായാലും നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഈ ഒരു ഓഫർ, ഈ ഒരു ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് വരുന്ന ഓഫർ നമുക്ക് ഒരു ത്രീ ഡേയ്സും കൂടി ഉണ്ടാവും. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു ത്രീ ഡേയ്സ് കൂടി ഉണ്ടാവും. സോറി, ഇത് നേരത്തെ നമ്മൾ കാണിച്ചാണ് ഈ ഡിസൈൻ കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഒരു ഡിസൈനാണ്. നമ്മളുടെ കലംകാരി പ്രിന്റഡ് ആണ്, കലംകാരി ഡിസൈനിൽ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇത്രയും ഷോർട്ടായിട്ട് സാരി ഓപ്പൺ ചെയ്ത് കാണിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നമുക്ക് ആ ഒരു സമയം കീപ്പ് ചെയ്യാനായിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡൽ ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന പിക്ചേഴ്സ് ഞാൻ അയച്ചു തരാം. ലൈവ് പിക്ചർ വേണ്ടവർക്ക് ലൈവ് പിക്ചർ അയച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് നമ്മളുടെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. മെറൂൺ ഒരു വൈൻ സ്ലൈറ്റ് ഒരു മിക്സഡ് ഷെയ്ഡാണ്. പിന്നെ ലിനന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ hand block printed linen sarees ആണ്. ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ഡൈഡ് ആണ്. അപ്പൊ ലിനനിൽ ഡൈ, അതായത് ബ്ലോക്ക് പ്രിന്റ്സ് ടൂ മച്ച് ഇങ്ങനെ ഭയങ്കര പ്രോമിനന്റ് ആയിട്ട് നിൽക്കില്ല, കുറച്ചിങ്ങനെ ഒരു മേർജായി. കാരണം ഇതിന്റെ മെറ്റീരിയൽ ഇച്ചിരി ഒരു നെറ്റ് പോലത്തെ ആണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അതിൽ ബ്ലോക്ക് പ്രിന്റ്സ് പിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കുറെ കുറെ ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും സാരിയിൽ. പക്ഷേ ആ ഇംപെർഫെക്ഷൻസ് ആണ് ഈ സാരീനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇതാണ്. ഓക്കെ, ഇനിതാ അടിപൊളി ഒരു നമ്മളുടെ ഒരു ഒരു ഡിസ്ചാർജ് പ്രിന്റും അതുപോലെ ടൈ ആൻഡ് ഡൈ പാറ്റേണും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സാരിയാണ്. നമ്മുടെ ബത്തിക് പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് പുതിയ കളക്ഷൻ ആയതുകൊണ്ട് ഞാൻ പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല രസമാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. ഇതൊക്കെ ലിനനിൽ അധികം കണ്ടുവരാത്തൊരു കോമ്പിനേഷനാണ്. വൺസ് നമ്മളിത് ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇത് ചിലപ്പോൾ ബോർഡർലെസ് ആണെന്ന് തോന്നും, എന്നാൽ ബോർഡർ ഉണ്ട്. അപ്പൊ ചിലവർക്ക് ബോർഡർ ഇഷ്ടപ്പെടില്ല. അപ്പൊ ബോർഡർ ഇഷ്ടപ്പെടാത്തവർക്ക് ഒരു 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 പറ്റിയൊരു ഓപ്ഷനാണ് ഈ ഒരു സാരി കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണിതാ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ കളറിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരാം, കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ലൈറ്റും ടൈമൊക്കെ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും കളേഴ്സിലൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡും കൂടി ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. ലൈറ്റ് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ചിലത് മാത്രം ഹാർഡാണെന്നുള്ളത് പ്രോസസ്സിങ് കഴിയുമ്പോഴത്തേക്കും അത് ഹാർഡ് ഫിനിഷിങ്ങിൽ വരികയാണ്. പക്ഷെ വൺസ് നമ്മളത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പക്ക സോഫ്റ്റ് ആവും മെറ്റീരിയൽ കേട്ടോ. ദാ ഇതാണ് ലാവൻഡർ ഷെയ്ഡിൽ നമുക്കൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. കഴിഞ്ഞ തവണ വന്നിട്ട് ഒരുപാട് സെയിലായി പോയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ഐറ്റമാണ്. ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ ബോഡി പോർഷൻ. ഇതൊക്കെ നമ്മൾ ഉടുത്തൊക്കെ തന്നെ ഭയങ്കര ഒരു റിഫ്ലക്ഷൻ നമ്മളുടെ ഫേസിലേക്കും വരും. പല്ലു ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മളുടെ കുറച്ച് Indigo ഷെയ്ഡ്സ് കണ്ടാലോ. Indigo ലവേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും Indigo സാരീസ് കുറച്ച് കരുതാറുണ്ട്. അപ്പൊ ദാ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിട്ട് പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. ഇത് ഇൻഡിഗോയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡാർക്കസ്റ്റ് വേർഷൻ ആയിട്ടുള്ള Indigo ആണ് കേട്ടോ ഇത്. നല്ല രസമുള്ള ബ്ലോക്ക് പ്രിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഈ പറഞ്ഞ ഓഫർ ആപ്ലിക്കബിൾ ആണ് എല്ലാ സാരീസിലും. പല്ലു പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ട് സ്കിപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പിക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിക്കോളും. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് കാണിച്ച് പോവാം. ദാ ഇനി അടുത്തതാ ഈ ഒരു മാംഗോ ഡിസൈനിൽ വരുന്നത് ഭയങ്കര ട്രെൻഡാണ്. മാംഗോ ഡിസൈൻ ബോർഡേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ ബോഡിയിൽ ഫുൾ ഇതേപോലെ സ്ട്രൈപ്സും വന്നിട്ടുണ്ട് കേട്ടോ. ലൈൻസ് പോയിട്ടുണ്ട്. വിസിബിൾ ആണോ എന്നറിയില്ല വീഡിയോയിൽ. സിൽവർ ബോർഡറും ഉണ്ട്. സിൽവർ ജ്വല്ലറി ആയിട്ട് ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും സാരി കാണാനായിട്ട് കേട്ടോ. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ പല്ലു പോർഷനൊക്കെ എന്ത് ഭംഗിയാ നോക്കി. ഇനി അടുത്തത് ഇൻഡിഗോയിൽ തന്നെ one of the hit designs ആണ്. ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണിത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ ഏകദേശം സിമിലർ ആണ്. ഇതിന്റെ പ്രിന്റ്സ് ബോഡിയിൽ ഇതേപോലെ എംബോസ്ഡ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. പല്ലു. ഓക്കെ, ഇപ്പൊ give away ഉള്ള വീഡിയോ ആണ്. പകുതി വെച്ച് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ടൈമിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഗിവ് അവേയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തതാ ഇത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഡിസൈൻ. പിന്നെ Indigo സാരീസിൽ എന്താ പറയുക, ബ്ലോക്ക് പ്രിന്റ്സ് ഭയങ്കര പ്രോമിനന്റ് ആയിരിക്കില്ല, കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ലെസ് ആയിരിക്കും. ഇതാ പല്ലു. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. കാരണം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയാൽ പോയി കഴിഞ്ഞാൽ പിന്നെ സെവൻ ഡേയ്സ് എടുക്കും റീസ്റ്റോക്ക് ആവാനായിട്ട് കേട്ടോ. പക്ഷേ റീസ്റ്റോക്ക് ചെയ്ത് തരാം, ഏഴ് ദിവസം എടുക്കുന്നുള്ളൂ, സെവൻ ടു എയ്റ്റ് ഡേയ്സ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ ഡേറ്റിന് പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് നേരത്തെ മുൻകൂട്ടി പറയണം. നമുക്ക് ഫാസ്റ്റായിട്ട് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഈ സാരി നല്ല വേറെ പ്രൊഡക്റ്റ് ആണെങ്കിലും, കാരണം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കൊറിയർ സർവീസുകാരുടെ കയ്യിലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ ഡെലിവറി ഡിലേ ആക്കിയാൽ കേട്ടോ. അപ്പൊ അങ്ങനെ അത്യാവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണം. ദാ ഇത് നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഒരു ഡിസൈനാണ്. നമ്മളുടെ ചന്തേരിയിലും കോട്ട ഡോറിയ സാരിയിലും മഹേശ്വരി സിൽക്കിലും മാത്രം കണ്ടുവന്നിരുന്ന ഒരു ഡിസൈൻ നമ്മളിപ്പോൾ ലിനലിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. താഴെ ഭാഗത്ത് ഇതേപോലെ ഒരു യെല്ലോ ബോർഡേഴ്സിൽ യെല്ലോ വന്നിട്ട്, അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉടുക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് കോമ്പിനേഷൻ വരും. നല്ല രസമാണ് ഈ സാരി കാണാനായിട്ട്. യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനും ആണ്. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള പല്ലു പോർഷൻ ആണ്. പിന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതേപോലെ ഡോട്ട്സ് ഡോട്ട്സ് പാറ്റേണിലാണ് ബ്ലൗസ് പീസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് മസ്റ്റർഡ് യെല്ലോ എന്നല്ല, നമ്മുടെ പ്രോപ്പർ യെല്ലോ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മുടെ ബ്ലാക്കിന്റെ വേരിയൻസ് ആണ്. അപ്പൊ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യണില്ല. ഇതൊരു ഡിസൈൻ ആണ്. ക്വിക്കായിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊക്കെ നമ്മൾ മുന്നേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനാണ്. എപ്പോഴും ഫാസ്റ്റ് ആയിട്ട് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഡിസൈനാണ്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലും നമ്മൾ കാണിക്കുന്ന ഓരോ ഡിസൈൻസും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അടുത്തതാ ഈ വർലി പ്രിന്റിന്റെ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ. അപ്പൊ നമ്മൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇതാ ഇതുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയ ഡിസൈൻ കാണാനായിട്ട്. ഫുൾ ബോഡി പ്രിന്റഡ് ആണ്. ഇപ്പൊ ഫുൾ ബോഡി പ്രിന്റഡ് അല്ലാതെ വേണ്ടവർക്ക് നേരത്തെ കണ്ടൊരു ഡിസൈൻ പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ. പല്ലു എല്ലാ സാരീസിലും വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതുപോലെ അറ്റാച്ച്ഡ് ആയിരിക്കും വിത്ത് ബ്ലൗസ് വരുന്നത്. ഇനി അഗെയിൻ നമ്മളുടെ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാരിയാണ്. യുണീക്ക് സാരിയാണ്. വണ്ടർഫുൾ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് ഈ സാരിക്ക്. ദാ നമ്മളുടെ ചന്തേരിയിലൊക്കെ വരുന്ന ഡിസൈനാണ്, കൈൻഡ് ഓഫ് ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത് സാരി കാണാനായിട്ട്. ഇത് ഭംഗിയാ നോക്കി. ബ്രിക്ക് റെഡ്, ക്രീം കളർ, പിന്നെ ബ്ലാക്ക് മിക്സ്ഡ് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതൊക്കെ നമുക്ക് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ലിനൻ കോട്ടൺ സാരീസ്. അതുകൊണ്ടാണ് എപ്പോഴും ഒരു നെവർ എൻഡിങ് ഡിമാൻഡ് എന്ന് പറയില്ലേ, അതാണ് നമ്മളുടെ Linensarees. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് മൾക്കോട്ടനും ലിനൻ കോട്ടൺ സാരീസിനും മൊഡാൽ സിൽക്കിനുമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നതും ഈ കൈൻഡ് ഓഫ് സാരീസ് ആണ്. കാരണം എപ്പോഴും നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റാറുണ്ട് കസ്റ്റമേഴ്സിന്. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തത് കേട്ടോ.
ഇനി എല്ലാം ഞാനിങ്ങനെ എഗെയിൻ പുതിയത് പുതിയതെന്ന് പറയുന്നില്ല. ഇതിലൊരു നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ ന്യൂ ഡിസൈൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ, ഇതൊക്കെ എന്താ പറയണ്ടത്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ. നമ്മുടെ കോട്ടാഡോറിയ സാരീസിൽ കണ്ടുവരുന്ന ഡിസൈനാണിത്. കോട്ടാഡോറിയ സാരീസ് ഒക്കെ പറയാം എക്സ്പെൻസീവ് ആണ് കുറച്ചുകൂടി, തൗസൻഡ് ഫൈവ് തേർട്ടി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അതിലൊക്കെ വരുന്ന സെയിം പ്രിന്റ് നമ്മളുടെ ഈ ഒരു അഫോർഡബിൾ അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. പല്ലു, ബ്ലൗസ്. ഓക്കെ, ഡിസ്കൗണ്ട് ഉണ്ട് സാരിക്ക്. ഇപ്പോൾ കേൾക്കാത്ത ആൾക്കാർ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് തൊട്ടൊന്ന് കണ്ടാൽ മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആവും. പിന്നെ അതുപോലെ ഈ സാരി നമ്മൾ ഗിവ് അവേയിൽ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. ഈ ഇട്ടിരിക്കുന്ന സാരി ഗിവ് അവേ വിന്നർക്കുള്ളതാണ് ഈ സാരി. ഇനി അടുത്തത് ഏതാ
പ്രൈ പ്രൈസ് എത്ര വെച്ച്? ഇതിൻ്റെ പ്രൈസ് എത്ര സാരിയുടെ?
ഇതിൻ്റെയാ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ആക്ച്വൽ പ്രൈസ്.
ആ. ആ.
നമ്മളിപ്പോൾ ഓഫറിൽ ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കുന്നുണ്ട്.
തൗസൻഡ് ഫിഫ്റ്റി.
ആ തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ഇല്ല, Freeshipping.
Freeshipping. ആ.
അടിപൊളി ഓഫറാണ്. ഇതിനിപ്പോൾ നമുക്ക് ഉടനെ ഒന്നും കൊടുക്കാൻ പറ്റില്ല, Christmas sale ആയതുകൊണ്ട് നമ്മളങ്ങനെ കൊടുക്കുന്നതാണ്. ഇതാ എഗെയിൻ ഒരു യൂണീക്ക്, എല്ലാം യൂണീക്കാന്ന് ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എല്ലാം ഡിസൈൻസ് സൂപ്പർബാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ലിനൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മെറ്റീരിയലാണ്. എൻ്റെ കസ്റ്റമേഴ്സിനും അത് കിട്ടണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലിനൻ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവരാറുണ്ട്. പല്ലു പോർഷൻ, ബ്ലൗസ്. ഓക്കെ, പിന്നെ അതുപോലെ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അതുപോലെ നമുക്ക് ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. ഒരു ടു ത്രീ ഡേയ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ ടു ത്രീ ഡേയ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു discount sale video ഉടനെ തന്നെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. നിങ്ങളും കൂടി ഒന്ന് വിചാരിച്ചാലും മതി. ഇതാ ഇത് നോക്കൂ, ഇത് ഭംഗിയുള്ള ഡിസൈനാ നോക്കൂ. ഇത്രയും യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യുന്ന ആളാണ്, പക്ഷെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരാൻ അത് അധികം ചാനൽസിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആ ഒരു ഉറപ്പിൽ ഞാൻ പറയുന്നത്, ഇത്രയും എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അല്ലാതെ ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതും ഏജ്ലെസ് ആണെന്നുള്ളതാണ്. യങ്സ്റ്റേഴ്സിനും പ്രായമുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ ഉടുക്കാനും ഉടുത്ത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ ഭയങ്കര സ്റ്റിഫായിട്ട് ഉടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ലിനൻ എടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇത് സ്റ്റിഫ് അല്ല, ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ഒതി ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ നമ്മളുടെ മഡ് പ്രിന്റ്. എപ്പോഴും ഡിമാൻഡുള്ളൊരു പ്രിന്റാണ്. മഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന പ്രിന്റ്സ് ആണ് ഇതൊക്കെ.
ബ്ലോക്ക് പ്രിന്റിൽ തന്നെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് യെറ്റ് അത്രയും തന്നെ ഡിമാൻഡ് ഉള്ളത് ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇതിന്റെ കളർ ഷീറ്റ്സ് ഒക്കെ നമ്മളുടെ ഒരു ഇംഗ്ലീഷ് കളർ ചാർട്ട് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് ടോണിൽ വരുന്നതാണ്. ഇത് ആക്ച്വലി സൈഡിൽ വന്നിരിക്കുന്ന ഒരു വൈൻ ബീട്രൂട്ട് കൈൻഡ് ഓഫ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബോഡിയിൽ എന്ത് രസമാണ് നോക്കി. നമ്മൾ വൺസ് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാട്ടോ, നിങ്ങൾ ഈ സാരി ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ അത്ര എന്താ പറയുക ഒരു പ്ലീസിങ് ആയിട്ട് തോന്നില്ല. പക്ഷെ വൺസ് നമ്മളിത് ഉടുക്കണം, ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് മിക്ക കസ്റ്റമേഴ്സും പറയാറുണ്ട്, അശ്വതി ഫസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കളർ അത്ര ഇഷ്ടമായില്ല, പക്ഷെ ഉടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറയണമെന്ന് പറയണം. ഞാനത് ചുമ്മാ പറയുള്ളൂ കേട്ടോ, സെയിൽ ചെയ്യാൻ വേണ്ടി പറയണല്ല, ഞാനുള്ള അഭിപ്രായം പറഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ. പല്ലു പോർഷൻ ഒരുപാട് സാരീസ് ഉള്ള കാരണമില്ലേ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാണ്. ഇതാണ് ബ്ലൗസ് പീസ്. ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ്. ഇത് നല്ല ജെറ്റ് ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ഒക്കെ വേണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സെയിലായി പോയിട്ടുള്ള സാരിയാണ്. ഇത് ഈ ഒരു റോസ് ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു കാണുന്ന ഇത് നമ്മൾ മഡിലാണ് ഡ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അപ്പൊ വരുന്നതാണ്, നമ്മളിങ്ങനെ തട്ടിക്കളഞ്ഞാൽ പോവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അയച്ചു തരുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. ഞാൻ ഈ സാരി തന്നെ തന്നുവിടുന്ന ആരും പ്രതീക്ഷിക്കണ്ട. ഇങ്ങനെയാണ് പല്ലു പോർഷൻ. ഓക്കെ, നെക്സ്റ്റ് ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നമ്മളുടെ റെയിൻബോ സാരി എന്ന് പറയില്ലേ, ഞാനിതിന്റെ മൾക്കോട്ടൺ സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് മേടിച്ചു. മൾക്കോട്ടന്റെ റെയിൻബോ സാരി നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഉടനെ യൂട്യൂബിൽ ഇടാം. അത് ആക്ച്വലി യൂട്യൂബിൽ ഫുൾ വീഡിയോ ഇടുന്നതിന് മുന്നേ അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മളുടെ ചന്ദേരി സിൽക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ഇത് വരാറില്ലെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു ഓഫ് വൈറ്റ് കളറിലാണ്, അതായത് ഒരു ഡാർക്ക് ബ്ലാക്കിൽ വരാറില്ല. ഇതിപ്പോ നല്ല ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല കളറുള്ള ബ്ലാക്കിലാണ് വന്നിരിക്കണേ. അപ്പൊ അത് കാരണം ഇതാ അടിപൊളി ഒരു സാരിയാണ്. നല്ല രസമായിരിക്കും നമ്മളിത് ഉടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. അപ്പൊ ഇതിൻ്റെ കൂടെ ഏത് ബ്ലൗസിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ആണ് ഇപ്പൊ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ റെഡോ ഗ്രീനോ യെല്ലോയോ ഏതായിട്ട് വേണമെങ്കിലും ഇടാം. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി ഇതാ നെക്സ്റ്റ് ഡിസൈൻ. ഇതും യുണീക്ക് എന്നുള്ളൊരു വാക്ക് ഞാൻ ആക്ച്വലി മാറ്റണം. ഇനി ട്രെൻഡി ഡിസൈനാണിത്. നമ്മളുടെ മഹേശ്വരി സിൽക്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കട്ടിയുണ്ട്, കാരണം ഇത് പ്രോസസ്സിങ് ചെയ്ത് വന്നുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്, വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളിത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. സെന്ററിൽ വേറെ ഡിസൈൻസ് ഇല്ല, രണ്ട് ബോർഡേഴ്സിലും ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുണ്ട്. പല്ലുഭൂഷൺ നോക്കി, എന്ത് ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുഭൂഷണ നോക്കി. ആക്ച്വലി നമുക്കിങ്ങനെ പുതിയ ഡിസൈൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് സത്യത്തിൽ നിങ്ങളെ കാണിക്കാനായിട്ട്. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോർഡർ നമുക്ക് അത്ര വിസിബിൾ അല്ല, ബട്ട് ബോർഡേഴ്സ് ഉണ്ട് രണ്ട് സൈഡിലും കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റും ഒരു സൂപ്പർ ഡിസൈനാണ്. ഞാനിത് കാണിച്ചോ എന്നുള്ളത് ഓർക്കുന്നില്ല. ഇത് കാണിച്ചിട്ടില്ലല്ലോ ഡിസൈൻ.
ഇല്ല, കാണിച്ചതായിട്ട് ഓർക്കണില്ല.
ഓക്കെ, ഇതാ നോക്കൂ, എന്ത് ഭംഗിയുള്ള ഡിസൈനാ നോക്കി. ഇത് നമ്മളുടെ ചന്ദേരി സിൽക്കിലെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇപ്പൊ ലിനനിലും കോട്ടണിലൊക്കെ ഒരുപാട് എന്താ പറയാ പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിനനിൽ ഒരുപാട് ഡിസൈൻസ് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതുപോലെ കോട്ടണിലും കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹാൻഡ് ബ്ലോക്കിൽ പല്ലു പോർഷൻ, ബ്ലൗസ് ബ്ലൗസ് ഒക്കെ നല്ല വ്യത്യാസമുള്ളതാണ്. യൂഷ്വലി വേറെ കളേഴ്സൊക്കെ വരാറുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളുടെ വീഡിയോ എൻഡ് ചെയ്യാറായി. രണ്ട് ഡിസൈൻസും കൂടി ഉള്ളൂ, നിങ്ങൾക്ക് ക്വിക്കായിട്ട് കാണിച്ചു പോവാം. അപ്പോൾ give away video ആണ്, മറക്കണ്ട. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിനൻ കോട്ടൺ സാരിയാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടണം കേട്ടോ. ഇതാ നെക്സ്റ്റ് ഇതാ അടിപൊളി ഒരു ബ്ലാക്കിൽ വന്നിരിക്കുന്ന ഡിസൈനാണ്. ഓക്കെ, അതുപോലെ നമ്മൾ റിപ്ലൈ മെസ്സേജ് അയച്ചാലും ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ ഇത്തിരി താമസിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പക്ഷെ എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ. ഇൻ കേസ് ആർക്കെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനഃപൂർവ്വം റിപ്ലൈ ചെയ്യാതിരിക്കുന്നതല്ല, നമ്മളത് കാണാതെ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺസ് കൊണ്ടാവാം. അപ്പോൾ നിങ്ങളൊരു മിസ് കോൾ ചെയ്യേ അല്ലെങ്കിൽ ഒന്നുകൂടി മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി, നമ്മൾ എന്തായാലും റിപ്ലൈ ചെയ്യും കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ്. കുഞ്ഞി പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക്, അതായത് സ്മോൾ പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ചിലവർക്ക് വലിയ ഡിസൈൻസിനോട് വലിയ താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നമ്മളിങ്ങനെ വൺ ലെയർ ഇട്ടാലോ കുത്തി കൊടുത്താലോ ഒക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് സാരി. സാരിയുടെ പല്ലു വരുന്നത് ഇതുപോലെയാണ്. യാ ലിനന്റെ പല്ലു സാരി പല്ലുവാണ് ഏറ്റവും ഭംഗി കേട്ടോ കാണാനായിട്ട്. പിന്നെ ഈ ബോർഡേഴ്സും സിൽവർ ബോർഡേഴ്സും ആണ് അതിനെ കൂടുതൽ ഭംഗിയാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. give away video ആണ്. അതുപോലെ Christmas sale ഓഫറും കൂടി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പൊ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.